Hello, welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ എന്താ പറയുക, 2023 അവസാനിച്ചു, 2024 അപ്പൊ നമുക്ക് 2023-നെ കുറിച്ച് കുറച്ച് സംസാരിക്കാം. എന്റെ 2023 എന്ന് പറയുന്നത് ദാ ഇങ്ങനെ പോയി, കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് എന്റെ 2023 പോയി. പക്ഷെ 2023 കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് പോയെങ്കിലും ആ ഒരു വർഷത്തിലുണ്ടായ വിഷമം ഒന്നും അങ്ങനെ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് പോയില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് പറയാം. എല്ലാം ഒന്നും ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. 2023-ല് എനിക്ക് വിഷമമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു. എൻ്റെ വീഡിയോ പഴയത് മുതലേ കാണുന്നവരാണെങ്കിൽ അറിയാമായിരിക്കും ഞാൻ ലുലുവിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ ലുലുവിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ജോലി റിസൈൻ ചെയ്തു, അതെനിക്ക് ഭയങ്കര വിഷമമായ ഒരു സംഭവമാണ്. പിന്നെന്താ, ഞാൻ വീട്ടിൽ വന്നിട്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു കോഴ്സ് കഴിഞ്ഞു, എനിക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി, അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ അതാ ഈ മിട്ടുപെണ്ണിനെ എനിക്ക് കിട്ടി, അതും സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. പിന്നീട് ഒരു അവസരം കിട്ടുമ്പോൾ വിശദമായിട്ട് ബാക്കി വിഷമ കഥകളെല്ലാം ഞാൻ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. പിന്നെ ഈ ഒരു 2023 അവസാനിക്കാൻ പോകുന്നതിന്റെ കുറച്ച് ദിവസം മുമ്പാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഉണ്ടായത്. ഞാനാണെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരെ ഞാൻ അതുപോലെ സ്നേഹിക്കും, ഞാൻ ദാ ഇവിടെ എടുത്ത് വെക്കും. അതുകൊണ്ട് എനിക്ക് പുറകിൽ നിന്ന് കുറേ ഇടിയും ചവിട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു സ്വഭാവം എത്ര മാറ്റണമെന്ന് വിചാരിച്ചിട്ട് ഒക്കുന്നില്ല. അപ്പൊ ഈ ഒരു 2024-ലെങ്കിലും ആ ഒരു സ്വഭാവം എൻ്റെ ഒന്ന് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. അധികമായിട്ട് ആൾക്കാരെ ട്രസ്റ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് ഒരുപാട് കുഴപ്പങ്ങൾ വരും. സത്യമാണ്, എനിക്ക് അനുഭവമുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് പറഞ്ഞു തന്ന കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഡിഗ്രി പഠിച്ച സമയത്ത് എൻ്റെ ചങ്ക് പോലെ കൊണ്ട് നടന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. 3 വർഷം എന്നെ ആണെങ്കിൽ സ്കൂളിൽ പഠിച്ച സമയത്താണെങ്കിലും ഡിഗ്രി പഠിച്ച സമയത്താണെങ്കിലും ഒരു കൂട്ടുകാരികളുടെയും വീട്ടിൽ വിടത്തില്ല വീട്ടിൽ നിന്ന്. പിന്നെ ഞാൻ പോയിട്ടില്ലെന്നൊന്നും പറയത്തില്ല. ഞാൻ സ്കൂളിൽ പഠിച്ച സമയത്ത് ഈ സ്ട്രൈക്കൊക്കെ ഉണ്ടാവുമ്പോ ഇല്ലേ, ഞാൻ കൂട്ടുകാരുടെ കൂടെ വീട്ടിൽ പോവും. വീട്ടിൽ പോയിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ വൈകിട്ട് വീട്ടിൽ വരും. അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ രാത്രി എന്നെ കിടക്കാൻ വിട്ടത് ഈ ഡിഗ്രി പഠിച്ചപ്പോൾ ആ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ്. അവൾ എൻ്റെ വീട്ടിലും വന്നിട്ടുണ്ട്. ആ ഒരു ഡിഗ്രി തീരാൻ പോയപ്പോഴാണ് എൻ്റെ ചേച്ചിയുടെ മാരേജ് ഒക്കെ കഴിഞ്ഞത്. അത് ചേട്ടൻ ആ ഒരു സമയത്ത് കണ്ണൂരായിരുന്നു ജോലി. അപ്പം ചേച്ചി കല്യാണമൊക്കെ കഴിഞ്ഞ് കണ്ണൂരോട്ട് പോയപ്പോൾ ചേച്ചിയെ കാണാനായിട്ട് ഞാനും അച്ഛനും പോകാനായിട്ട് പ്ലാൻ ഇട്ട്. അപ്പൊ എൻ്റെ ഈ ഒരു കൂട്ടുകാരിയും കൊണ്ടാണ് ഞങ്ങൾ കണ്ണൂർ പോയത്. അത്രയ്ക്ക് ഭയങ്കര തിക്ക് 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 അങ്ങനായിരുന്നു. ആ ഒരു കൂട്ടുകാരിയുടെ കല്യാണം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു. എന്നെ വിളിച്ചില്ല. എൻ്റെ വേറൊരു ഫ്രണ്ട് പറഞ്ഞാണ് സംഭവം ഞാൻ അറിഞ്ഞത് തന്നെ. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര വിഷമമായി. കാരണം നമ്മൾ അങ്ങനെ കൊണ്ട് നടന്ന ഒരാള് അവരുടെ ആ ഒരു കല്യാണം പോലും നമ്മളെ അറിയിച്ചില്ലെന്ന് പറയുമ്പോഴത്തേക്കിനും അത്രയ്ക്ക് എനിക്ക് വിഷമമായി. ഈ ഒരു വീഡിയോ അവർ കാണുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല.
അതൊന്നും എനിക്ക് വിഷയമില്ല. എന്നാലും മനസ്സിലാവട്ടെ എനിക്ക് വിഷമം ഉണ്ടായെന്ന്. എന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചിട്ട് എന്നോടാ ചോദിക്കുന്നത്, നിന്നോട് പറഞ്ഞില്ലേ, നിന്നോട് പറഞ്ഞില്ലേ, നീ അങ്ങനെയൊക്കെ കൊണ്ട് നടന്നിട്ട് നിന്നോട് പറഞ്ഞില്ലേ. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പൊ ഈ ഒരു 2023 അവസാനിക്കാൻ പോയപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ആ ഒരു കാര്യമാണ്. അപ്പൊ ഇപ്പതാ 2024 ഈ 2024 എന്തായാലും സന്തോഷം മാത്രമായിരിക്കത്തില്ല, സങ്കടവും ഉണ്ടാവും. നിങ്ങളുടെ 2023 നല്ലതായിരുന്നോ അതോ ചീത്തയായിരുന്നോ എന്നൊന്ന് കമന്റ് ചെയ്യണേ. ഇപ്പൊ 2024 എനിക്കും നിങ്ങൾക്കും ഈ ഒരു വർഷം നല്ലത് മാത്രം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.